Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തേതുണ്ടല്ലോ ഒരു കിടിലം ചിക്കൻ കൊണ്ടാട്ടമാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയൊക്കെ കൂടെ ഉണ്ടല്ലോ ഇത് കഴിച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നമ്മുടെ വീഡിയോസൊക്കെ മുടങ്ങാതെ കാണുകയും ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഞാനിപ്പം ഏകദേശം ഇരുന്നൂറ്റൻപത് ഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ബോൺലെസ് ഒന്നുമല്ല, വിത്ത് ബോണാണ്. ചെറിയ കഷ്ണങ്ങളാണ്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീരും കൂടി പിഴിഞ്ഞിട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത് പിരിയൻ മുളകിൻ്റെ പൊടിയൊന്നും അല്ല, സാധാ മുളക് പൊടി ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. ഇനി ഇതേ നന്നായിട്ടിങ്ങനെ കൈ കൊണ്ട് തിരുമ്മി തിരുമ്മി ഇളക്കി അങ്ങ് യോജിപ്പിച്ചെടുക്കണം. നമ്മളിങ്ങനെ തിരുമ്മുമ്പോൾ ഉണ്ടല്ലോ ഓരോ കഷ്ണത്തിലും ഈ പൊടികളൊക്കെ ഉണ്ട് നന്നായിട്ടിങ്ങനെ സ്പ്രെഡ് ചെയ്ത് നല്ല അമർത്തി തിരുമ്മി യോജിപ്പിച്ചെടുക്കണേ. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഈ ഒരു chickenkondattam നല്ല ടേസ്റ്റാണ് കേട്ടോ. പൊറോട്ടയുടെ കൂടെ കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതേ നല്ലോണം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് കുറേ സമയം ഫ്രിഡ്ജിൽ വെച്ചേക്കാം. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ മാരിനേറ്റ് ചെയ്ത് വെക്കുന്ന സംഭവങ്ങളൊക്കെ ഒരു ഓവർനൈറ്റ് വെക്കാൻ പറ്റിയ അത്രയും നല്ലതാണ്. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് ചുവന്നുള്ളി പൊളിച്ചെടുക്കാം. അപ്പം ഇതിന് ചുവന്നുള്ളിയാണ് കേട്ടോ ബെസ്റ്റ് എന്ന് പറയുന്നത്. ഞാനിപ്പം ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് അടുപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇതിച്ചിരി വലിയ ചുവന്നുള്ളിയാണ്. ഇതിങ്ങനെ നമുക്ക് നന്നായിട്ടിങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയൊക്കെ എടുത്ത് കഴുകിയൊക്കെ എടുക്കാം. അപ്പോൾ ഉള്ളി പൊളിക്കാനും ഉള്ളി അരിയാനും ഒക്കെ എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമല്ലേ. അപ്പോൾ നമ്മുടെ ഈ ചാനലിലുണ്ടല്ലോ കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും ബ്ലോഗ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ കമൻസും കുറവാണ് കേട്ടോ. പോസിറ്റീവ് ആയാലും കം നെഗറ്റീവ് ആയാലും കമൻറ്റുകൾ പ്ലീസ് ഒന്ന് രേഖപ്പെടുത്തണേ. ഇപ്പോൾ നെഗറ്റീവ് കമൻറ്റ് ഇട്ടാലും കുഴപ്പമില്ല, ഞാനതും സഹിച്ചോളാം. കമൻറ്റുകൾ ഇട്ടാൽ മതി കേട്ടോ. അപ്പം നിങ്ങൾ പറയുന്നത് ഏതായാലും എനിക്കത് ഉൾക്കൊണ്ട് ഇനി കുറച്ചും കൂടി ബെറ്റർ ആക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കിതിന് വെളിച്ചെണ്ണയാണ് വേണ്ടത്. സൺഫ്ലവർ ഓയിലിനേക്കാളും വെളിച്ചെണ്ണയാണ് നല്ലത്. എണ്ണയൊക്കെ നല്ലോണം മൂത്ത് വന്നപ്പം ഞാൻ ആ കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് പെറുക്കിയിട്ട് കൊടുത്തു. ഇനി ഇതേ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടിങ്ങനെ ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിത് വറുത്ത് കോരി അങ്ങ് മാറ്റി വയ്ക്കാം. എനിക്കിപ്പം ഏകദേശം ഒരു മൂന്ന് ബാച്ചായിട്ടാണ് ഞാനിത് വറുത്ത് കോരി എടുത്തത്. കാരണം നമ്മൾ ആദ്യമേ നമ്മൾ ഓവറായിട്ടങ്ങ് ഇട്ട് കഴിഞ്ഞാലേ അത് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് ഇട്ടേ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടണം, എന്നാൽ ഉള്ളിൽ ഇച്ചിരി ടെൻഡറായിട്ടിരിക്കുകയും വേണം. അതാണ് ഇതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അങ്ങനെ ദേ മൊത്തവും ഞാൻ വറുത്ത് കോരി എടുത്തപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യവും വറുത്ത് കോരി എടുക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ കരടൊക്കെ ഉണ്ടല്ലോ, അതും കൂടെ അങ്ങ് കോരി മാറ്റിക്കോണം.
ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കതും കൂടി ഇട്ട് അടുത്ത ബാച്ചും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഫുള്ള് നമ്മൾ എടുത്തതിന് ശേഷം ഞാനിങ്ങനെ കുറച്ച് എണ്ണയും കൂടി അങ്ങ് മാറ്റിയെടുക്കണം. കുറച്ച് ഒരു കിണ്ണത്തിൽ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ബാക്കിയും കൂടെ ഞാനങ്ങ് കോരി മാറ്റുവാണ്. കാരണം നമുക്കിനി ഉള്ളി മൂപ്പിക്കാനൊന്നും ഇത്രയും എണ്ണയുടെ ആവശ്യമില്ലല്ലോ. അങ്ങനെ ദേ നമ്മുടെ കുഞ്ഞുള്ളിയൊക്കെ കഴുകി വൃത്തിയാക്കി നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം അരിയുന്നതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് അരിയാമേ. നിങ്ങൾക്കിപ്പം വട്ടത്തിൽ കനം കുറച്ച് അരിയണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിതിപ്പം നീളത്തിലാണ് അരിഞ്ഞത്. ഇനി നന്നായിട്ടിങ്ങനെ വഴണ്ട് വരുമ്പം നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ഒരു ടീസ്പൂണൊക്കെ മതി കേട്ടോ. കാരണം നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്തപ്പം കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിച്ചോണം. നമ്മൾ നമ്മളെന്ന് വെച്ചാൽ ചിക്കൻ മാരിനേറ്റ് ചെയ്തപ്പോഴും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറഞ്ഞു പോയാൽ പിന്നെയും വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ ദേ ഇത് ഏകദേശം മൊരിഞ്ഞ് വന്നപ്പോൾ ഉണ്ടല്ലോ നമുക്ക് കുറച്ച് പെരിഞ്ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം എന്ന് പറയുമ്പോഴേ അതിൻ്റെ ഒരു ഫ്ലേവർ നമ്മുടെ ഈ ചിക്കൻ റെസിപ്പീസിനൊക്കെ നല്ലൊരു ഫ്ലേവറാണ് കൊടുക്കുന്നത്. ഈ ഉള്ളി നന്നായിട്ടിങ്ങനെ ബ്രൗൺ കളറായിട്ട് വരണേ, അതുവരെ നമ്മളിങ്ങനെ വഴറ്റി കൊടുക്കണം. കരിഞ്ഞു പോകരുത്, സിമ്മിൽ തന്നെ ഇട്ടേക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാമേ. അപ്പം ഇതും പിരിയൻ മുളകല്ല, നമ്മളിവിടെ പാണ്ടിമുളകും പിരിയൻ മുളകും കൂടി ചേർത്താണ് പൊടിക്കുന്നത്. ഒരു കിലോ പാണ്ടിമുളകും അര കിലോ പിരിയൻ മുളകും ആ ഒരു കണക്കിലാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ആ ഗരം മസാല നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതൊക്കെയാണ് കേട്ടോ. ഏകദേശം ഒരു ടീസ്പൂൺ നിറച്ചങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതേ നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ടല്ലോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പില്ലേ അത് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു ടേബിൾ സ്പൂണൊക്കെ മതി കേട്ടോ. അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടിങ്ങനെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പം ആ സമയം കൊണ്ട് ഞാൻ മിക്സിയുടെ കുഞ്ഞ് ജാറിലിട്ട് ഒരു അഞ്ച് പിരിയൻ മുളക് പിന്നെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചില്ലി ഫ്ലേക്സ് ആയിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിട്ടാലും മതി. അപ്പം അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജാറൊക്കെ ഒന്ന് ഉണക്കിയതിന് ശേഷം പൊടിച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മളിങ്ങനെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കനില്ലേ അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് ദേ കുറച്ച് നമുക്ക് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. കാരണം ആ ഒരു വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുമ്പോഴേ ഉള്ളൂ ഈ മൊരിഞ്ഞ് കിടക്കുന്ന ഉള്ളിയും ആ ചിക്കനും ഒക്കെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ബ്ലെൻഡായിട്ട് ശരിക്കും ഒന്ന് വെന്ത് ഒക്കെ വരത്തുള്ളൂ കേട്ടോ. പിന്നെ ആ സോസൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് ആ കഷ്ണങ്ങളിലൊക്കെ ഒന്ന് പിടിച്ച് വരുള്ളൂ. അങ്ങനെ ദേ ഏറ്റവും ഒടുവിൽ നമ്മുടെ ആ ചതച്ച മുളകില്ലേ അതും കൂടെ ഇട്ട് കൊടുക്കുവാണേ. അപ്പം നമ്മുടെ പരിപാടി ഏകദേശം കഴിയാറായി. നമ്മുടെ വീട്ടിലൊരു ഗെറ്റ് ടുഗദറോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ ഒന്ന് വെറൈറ്റിക്ക് ട്രൈ ചെയ്ത് കൊടുക്കാൻ പറ്റിയ സംഭവമാണ്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് തുറന്നതിന് ശേഷം ഒന്നും കൂടി തുറന്ന് ആ വെള്ളമൊക്കെ നല്ലോണം വറ്റി നല്ല വറ്റിച്ചങ്ങ് എടുക്കണം. നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ആ ഉള്ളിക്കകത്തും വെള്ളമൊക്കെ ഉള്ളതല്ലേ, അതങ്ങ് അതിനകത്ത് തന്നെ ഇറങ്ങി വന്നോളും. ഇനിയൊരു മൂന്നാല് പച്ചമുളക് നെടുകെ കീറിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. പരിപാടി കഴിയാറായി, വീഡിയോയും വൈൻഡപ്പ് ചെയ്യാറായി. ഇനി തംബ്നെയിലിൻ്റെ ഫോട്ടോ എടുക്കണം. അത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിക്കണം കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പിന്നെ കുറച്ച് ഫ്രഷ് കറിവേപ്പില, അത് മറക്കല്ല കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഫ്ലേവർ കൂട്ടുന്നത്. അത് ഏറ്റവും ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. കാരണം ഈ കറിവേപ്പിലയൊക്കെ ഉണ്ടല്ലോ, ലാസ്റ്റ് ഇടുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവർ ഇങ്ങനെ മുമ്പ് നിൽക്കും. ഇത്രയും മതി കേട്ടോ. അപ്പോൾ അതെ, thanks for watching. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് ഒന്നിടണം കേട്ടോ. തമ്മിലിൻ്റെ ഫോട്ടോ എടുത്തു. അപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പം ദോശയുടെ കൂടെയാണ് കഴിച്ചത്. അപ്പോൾ ഫോട്ടോ ഒന്നും എടുക്കാനും പറ്റിയില്ല, വീഡിയോയും എടുക്കാനും പറ്റിയില്ല. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരിക. ബാക്കിയുള്ള വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വാച്ച് അവർ കുറവാണ് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചാനൽ മോണിറ്റൈസ് ആവും. Thanks for watching.